ഈ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് പാലക്കാട് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം പാലക്കാടിൻ്റെ മണ്ണും മനസ്സും അറിഞ്ഞുകൊണ്ടാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും പാലക്കാടിൻ്റെ പ്രത്യേകമായിട്ട് നേരാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ വിത്ത് 50 വർഷം മുമ്പ് ഇവിടെ സ്ഥാപിച്ച് അതിൽ നിന്നും വലിയ ഒരു സമൂഹത്തെ നന്മയിലേക്ക് വെളിച്ചത്തിലേക്ക് നയിച്ചതിൻ്റെ പിന്നിൽ പാലക്കാടിനെ പ്രത്യേകമായിട്ട് അദ്ദേഹം അഭിനന്ദിച്ചു. പാലക്കാടിനെ അഭിനന്ദിക്കാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയുണ്ട്. പാലക്കാട്ടുകാർ അത്ര നല്ലവരാണ്. അതിൻ്റെ കാരണം കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫലഭൂയിഷ്ഠമായ മണ്ണ് ഉള്ളത് പാലക്കാടാണ്. നമ്മളല്ല, നമ്മുടെ പൂർവികർ കണ്ടുപിടിച്ചതാണ്. വലിയ സാധ്യതയാണ് ഉൽപാദനത്തിന് പാലക്കാടിൻ്റെ മണ്ണ്. ഈ ഫലഭൂയിഷ്ഠമായ മണ്ണ് പ്രയോജനപ്പെടുത്തി അത് ഒരുപാട് തലമുറകൾക്ക് നൽകണമെന്ന് ആഗ്രഹിച്ച നമ്മുടെ പൂർവികരുടെ ദീർഘവീക്ഷണം ഒന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡാമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. എല്ലാവർക്കും അറിയുമെന്നറിയില്ല, 8 ഡാമുകൾ പാലക്കാട് ജില്ലയിലുണ്ട്. അപ്പോൾ വിത്തിട്ടാൽ അത് നന്നായി മുളയ്ക്കുമെന്നും നല്ല ഫലം തരുമെന്നും പൂർവികർ കണ്ടുപിടിച്ച മണ്ണാണ്. അപ്പം അതുകൊണ്ട് ഇട്ട വിത്ത് നന്നായി തഴച്ച് വളർന്ന് ഒരുപാട് തലമുറയ്ക്ക് വലിയ പ്രയോജനകരമായി മാറി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും വലിയൊരു സമൂഹത്തിന്, ഈ നാടിന് ഏറ്റവും നന്മ ചെയ്യുന്ന ഒരുപാട് പേരെ വളർത്തിയെടുത്ത പാലക്കാട് രൂപതയുടെ പ്രവർത്തനങ്ങളെ മുൻകാലങ്ങളിലൊക്കെ ഇതിന് നേതൃത്വം നൽകിയവരെ എല്ലാവരെയും പാലക്കാടിന് വേണ്ടി ഒരിക്കൽ കൂടി അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഇവിടെ ആതുര ചികിത്സാ രംഗത്ത് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മറ്റുള്ളവർക്ക് വിദ്യാഭ്യാസം നൽകുന്ന പുതിയ തലമുറയെ വാർത്തെടുക്കുന്ന ഏറ്റവും വലിയ മഹനീയമായ കർത്തവ്യത്തിന് ഈ 50 വർഷം കൊണ്ട് പാലക്കാട് രൂപത നൽകിയ സംഭാവന ചെറിയ സംഭാവനയല്ല, വളരെ മഹത്തരമായ സംഭാവനയാണ്. അതും ആരും കയറി ചെല്ലാൻ മടിക്കുന്ന മലയോര മേഖലകളിലൊക്കെ പോയി അവിടെയൊക്കെ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന എത്രയോ പേരെ എനിക്ക് നേരിട്ടറിയാം.
എൻ്റെ രാഷ്ട്രീയ പൊതുജീവിതത്തിൽ അതുപോലെ ഇത്രയും സുമനസ്സുള്ള, ഇത്രയും സത്യസന്ധമായ, ഇത്രയും ആത്മാർത്ഥമായ മറ്റുള്ളവരുടെ വേദനയറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു സമൂഹത്തെ കണ്ടിട്ടില്ല. അപ്പം അതിനെല്ലാം വേണ്ടി പ്രവർത്തിച്ച നിങ്ങളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. പാലക്കാടിൻ്റെ വളർച്ചയിൽ പാലക്കാട് രൂപത വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഏറ്റവും പിന്നോക്കാവസ്ഥയുണ്ടായിരുന്ന ഒരു ജില്ലയാണ്. സാമൂഹ്യപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും വളരെ പിന്നോക്കം നിന്ന ജില്ലയെ ഇന്ന് മുന്നിലേക്ക് നയിച്ചതിൽ ഒരു മുഖ്യ പങ്ക് രൂപതയുടെ പ്രവർത്തനത്തിലുണ്ട്. ഞാനിവിടെ ചോദിച്ചു, മനത്തോടത്ത് പിതാവ് എത്ര വർഷം ബിഷപ്പായിട്ട് ഇവിടെ പിതാവായിട്ടുണ്ടായിട്ടെന്ന് ചോദിച്ചപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ സമയം എന്ന് പറഞ്ഞു. അപ്പം എത്ര സമയം? 25 വർഷവും 3 മാസവും എന്ന് അദ്ദേഹം അറിയിച്ചു. 52% എന്ന് ഞാൻ തിരിച്ചും പറഞ്ഞു. അപ്പോൾ 100-ൽ 52% ഈ സമൂഹത്തെ നയിച്ച മനത്തോടത്ത് പിതാവിന് എല്ലാ ആശംസകളും ദീർഘായുസ്സും ഞാൻ നേരാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഇപ്പോൾ ഈ ദൗത്യം ഏറ്റെടുത്ത കൊച്ചുപുരയ്ക്കൽ പിതാവ് ഏറ്റവും അടുത്ത് നിങ്ങളോടൊക്കെ ഇടപഴകുന്ന ആളാണ്. നമ്മുടെ ഒരു പുതിയ പ്രതീക്ഷയാണ് പ്രിയപ്പെട്ട കൊച്ചുപുരയ്ക്കൽ പിതാവ്. അദ്ദേഹം ചുമതല ഏറ്റെടുത്തതിന് ശേഷം തന്നെ വളരെ വിശാലമായി ഈ സമൂഹത്തെ നേരായ വഴിക്ക്, നന്മയുടെ വഴിക്ക് നയിക്കാൻ വേണ്ടി ഏറ്റവും നന്നായി അടുക്കും ചിട്ടയോടുകൂടി പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തിനും എല്ലാവിധ ആശംസകളും നേരാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഞാൻ ആദ്യമായി ബിഷപ്പ് ഹൗസിൽ പോകുമ്പോൾ കണ്ടത് നമ്മുടെ മുൻ പിതാവ്, സ്ഥാപകനായിട്ടുണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന പിതാവ് ജോസഫ് ഇരുമ്പൻ, അദ്ദേഹത്തിൻ്റെ പടമാണ്. നേരിട്ട് കണ്ടിട്ടില്ല. അപ്പം ആ പേരിൽ ഇരുമ്പൻ നിന്ന് ചേർത്തപ്പോൾ ഞാൻ എല്ലാവരോടും ചോദിച്ചു, ഇതെന്താ ഇത്ര ശക്തിയുള്ള ആളാണോ എന്ന് ചോദിച്ചു. പിന്നെ ആ ശക്തി പാലക്കാട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രഥമ കാലഘട്ടത്തിൽ വളരെ പ്രയാസമായിരുന്നു ഇങ്ങനെയെല്ലാം ഒരുക്കിയെടുക്കാൻ. ഒരുപാട് ദീർഘവീക്ഷണത്തോടു കൂടി നല്ല ശക്തിമാനായ ഒരാളാണ്. പേര് പോലെ തന്നെയായിരുന്നു പ്രവർത്തനവുമെന്ന് പഴയ ആളുകൾ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ സ്മരിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. പാലക്കാടിൻ്റെ സമൂഹത്തിന് ഒരുപാട് വളരാനുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഇതൊരു കർഷക ജില്ലയാണ്. ഏറ്റവും വലിയ വരുമാനം ഭൂമിയിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കിട്ടേണ്ട വിലയാണ്. ഇന്ന് ആ കർഷക സമൂഹം ഒരുപാട് പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുകയാണ്. കേന്ദ്രമന്ത്രിയും സംസ്ഥാന മന്ത്രിയും പറഞ്ഞ പോലെ രാഷ്ട്രീയം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കർഷകരുടെ കാര്യം ഈ രണ്ട് സർക്കാരും ഒന്ന് അറിയണം, അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന എനിക്ക് ഇവിടെ വെക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാത്ത അവസ്ഥ. ഇന്ത്യയിലെ കർഷകർ എത്രയോ വർഷങ്ങളായി സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരൊന്നും ആവശ്യപ്പെട്ടില്ല. അവർക്ക് MLA സീറ്റോ MP സീറ്റോ കേന്ദ്രമന്ത്രിയോ ഒന്നും വേണം, അധികാരം വേണമെന്ന് ആവശ്യപ്പെട്ടില്ല. ഇന്ത്യയെ നിലനിർത്തുന്നത്, രാജ്യത്തെ ജനകോടികളെ വളർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന കർഷകർ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മിനിമം സപ്പോർട്ട് പ്രൈസ് വേണം എന്നുള്ള ആവശ്യമാണ് ഉന്നയിച്ചത്. ഇതുവരെയും ഗവൺമെന്റ് അവരോട് അനുഭാവപൂർണമായിട്ടുള്ള നിലപാടെടുത്തിട്ടില്ല. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, ജനങ്ങളെ ഭരിക്കുന്ന ഭരണകൂടം സാധാരണക്കാരന്റെ വേദനയും പ്രയാസവും അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന ഞാനിവിടെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയുകയാണ്. ഇത് പലതവണ ലോക്സഭയിൽ നിങ്ങളുടെ പ്രതിനിധിയായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം വയനാട് കാർഷിക പാക്കേജ്, ഇടുക്കിയിലെ കാർഷിക പാക്കേജ്, കുട്ടനാട് കാർഷിക പാക്കേജ് ഒക്കെ വന്നു. അന്നുള്ള കേന്ദ്രവും സംസ്ഥാനവും ഒക്കെ അതിനനുകൂലമായിട്ട് പ്രവർത്തിച്ചു. പാലക്കാട്ടുകാർ വളരെ പാവങ്ങളായതുകൊണ്ട്, 75% കൃഷിക്കാരായതുകൊണ്ടും ഇന്ന് വരെ പാലക്കാടിനെ പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ സമ്മേളനത്തിൽ നിങ്ങൾ ആവശ്യപ്പെടണം, പാലക്കാട് ജില്ലയ്ക്ക് ഒരു പ്രത്യേക കാർഷിക പാക്കേജ് കേന്ദ്രവും സംസ്ഥാനവും കൂടി അനുവദിക്കണം. ഞാനത് നിങ്ങളുടെ പേരിൽ ലോക്സഭയിൽ പലതവണ ഉന്നയിച്ചു. കേന്ദ്ര മന്ത്രിമാരെ കണ്ടു, സംസ്ഥാന മന്ത്രിമാരെ കണ്ടു. ഒരു കാര്യം കൂടി പിതാവ് ഞാൻ വരുമ്പോൾ പറഞ്ഞു, എന്നോട് കുറച്ച് ചുരുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചുരുക്കിയാ പറയണേ, കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ വന്യജീവികളുടെ, ക്ഷുദ്രജീവികളുടെ അക്രമം കൊണ്ട് ഉൽപ്പന്നങ്ങൾ അത് വിളവെടുപ്പ് നടത്താൻ കഴിയാത്തൊരവസ്ഥ ഇന്ന് കർഷകർ അഭിമുഖീകരിക്കുന്നുണ്ട്. കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം, ഉൽപാദനം വളരെ കുറഞ്ഞു. ഈ വന്യമൃഗങ്ങളുടെ ശല്യം അതിനേക്കാൾ ഭീകരമായി. വായ്പ എടുത്ത കർഷകർ പ്രയാസപ്പെട്ട് കൃഷിയിടങ്ങളിൽ പണിയെടുക്കുമ്പോൾ ഇപ്പൊ വലിയൊരു ഭീഷണിയുള്ളത് എന്താണ്? കസ്തൂരി രംഗനാണ്. ആ കസ്തൂരി രംഗൻ കേരള സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പാലക്കാട് ജില്ലയാണ്. കേന്ദ്രമന്ത്രിയോട്, സംസ്ഥാന മുഖ്യമന്ത്രിയോട് പലതവണ ആവശ്യപ്പെട്ടു. ഇന്ന് വരെ സ്റ്റേറ്റ് കൃത്യമായ റിപ്പോർട്ട് സർവേ നടത്തി കൊടുത്തിട്ടില്ല. കഴിഞ്ഞ കുറേ വിവാദങ്ങളും സമരങ്ങളും പ്രക്ഷോഭങ്ങളും നിങ്ങളുടെ നേതൃത്വത്തിൽ നടന്നപ്പോഴും ഞാനതിൽ പങ്കാളിയായിരുന്നു. അന്ന് നിങ്ങൾക്കൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട്, മനുഷ്യവാസമുള്ള മേഖലകൾ, ഇതുപോലെ പാവപ്പെട്ട കൃഷിക്കാരുള്ള മേഖലകളെ ഇതിൽ നിന്നും ഒഴിവാക്കണമെന്ന്. ഇന്നും അത് പരിഗണിക്കപ്പെട്ടിട്ടില്ലെന്ന് മാത്രമല്ല, ഇപ്പൊ വന്ന നോട്ടിഫിക്കേഷൻ 13-ൽ കൂടെ 14-ാമത്തെ ഒരു വില്ലേജ് കൂടി പാലക്കാട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇവിടെ പരിസ്ഥിതി സംരക്ഷിക്കപ്പെടണം, ഇവിടെ അടുത്ത തലമുറയ്ക്ക് ജീവിക്കണം, ഇന്നുള്ള മനുഷ്യർക്കും ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അതുകൊണ്ട് കേരള സംസ്ഥാനം എത്രയും പെട്ടെന്ന് ജനവാസ മേഖലകളെ, കൃഷിയിടങ്ങളെ ഒഴിവാക്കി റിപ്പോർട്ട് കൊടുത്ത് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനമെടുക്കണം എന്നുകൂടെ ഈ സമ്മേളനം ആവശ്യപ്പെടുന്നത് നന്നായിരിക്കും. ഇല്ലെങ്കിൽ ഇനിയുള്ള നാളുകളിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത് നന്നായിരിക്കും എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിന് ഏറ്റവും ദിവ്യമായ വെളിച്ചം, ഏറ്റവും നന്മയിലേക്കുള്ള വെളിച്ചം, ഓരോ പുതിയ ചെറുപ്പക്കാർക്കും യുവാക്കൾക്കും പ്രതീക്ഷ നൽകുന്ന ജീവിതം, അതെല്ലാം ഏറ്റവും നന്നായി വിഭാവനം ചെയ്യുന്ന പാലക്കാട് രൂപത കഴിഞ്ഞ ദിവസം KCYM നേതൃത്വത്തിൽ റാലി നടത്തി. ഏറ്റവും മഹത്തരമായ ഒരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി. ഞാനതിൽ പങ്കെടുത്തതാണ്. യുവാക്കൾ, വിദ്യാർത്ഥികൾ, വഴിതെറ്റുന്ന തലമുറ, സാമൂഹ്യ വിപത്തുകൾ, അതുപോലെ തന്നെയാണ് ഏറ്റവും അസാൻമാർഗികമായ മാർഗത്തിലൂടെ ഇന്ന് വഴിതെറ്റി പോകുന്ന യുവതലമുറയെ നേരെ ചൊവ്വയാക്കാൻ വേണ്ടി KCYM നടത്തുന്ന പ്രവർത്തനത്തെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട്, നാളുകളുടെ പ്രതീക്ഷയായ അവരെ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂട്ടായി ഈ സമൂഹം പാലക്കാട് ജില്ലയ്ക്ക് നൽകിയ സംഭാവനകൾ ഒരുപാട് വിലമതിക്കാനാകാത്തതാണ്. ഈ ഒരു കൂട്ടായ്മയും സ്നേഹവും ആദരവും നമുക്കെല്ലാം തുടരേണ്ടതുണ്ട്. മറ്റുള്ളവരെ സ്നേഹിക്കുക, അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ ആ ദിവ്യ വാക്കുണ്ടല്ലോ, അർത്ഥവത്തായ രീതിയിൽ നമ്മുടെ സമൂഹത്തിലെ ജാതിയുടെ, മതത്തിന്റെ, വർഗീയതയുടെ വേർതിരിവുണ്ടാക്കി അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു വിഭാഗം ഈ രാജ്യത്തുണ്ട്. ഭരണഘടനയെ വെല്ലുവിളിക്കുകയും ഭരണഘടനാ സ്ഥാപനത്തേക്ക് വികലമാക്കുകയും ചെയ്യുന്ന ആ നികൃഷ്ടമായ രീതി ഇന്ത്യക്ക്, നമ്മുടെ ജനാധിപത്യത്തിന്, നമ്മുടെ മതേതരത്വത്തിന് യോജിച്ചതല്ല. അതുകൊണ്ട് ഭരണഘടന ശക്തമായി നിലനിൽക്കാനുള്ള വലിയൊരു പോരാട്ടം നമ്മുടെ സമൂഹത്തിൽ നടന്നു വരുന്നുണ്ട്. ആ പോരാട്ടത്തിന്റെ കൂടെ ഭാഗമായി പാലക്കാട് രൂപത മാറണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നതിനോടൊപ്പം മലയാളികളുടെ ഏറ്റവും വലിയ ആഘോഷമായ ഓണം വരാനിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സമൃദ്ധമായ ഐശ്വര്യപൂർണമായ ഒരു ഓണം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിച്ചുകൊണ്ട് എല്ലാ വൈദിക ശ്രേഷ്ഠന്മാരെയും അതുപോലെ തന്നെ എല്ലാ സിസ്റ്റർമാരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.